ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ സഹോദരങ്ങളെ, സുഖമാണോ? സ്നേഹമുള്ള വൈദികർക്കും സിസ്റ്റർമാർക്കും വൈദിക വിദ്യാർത്ഥികൾക്കും സിസ്റ്റേഴ്സ് പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും വലിയ കുടുംബാംഗം ചെറിയ കുടുംബാംഗത്തിന് എല്ലാവർക്കും കേട്ടോ, ഫുൾ കുടുംബാംഗത്തിന് ഹാഫ് കുടുംബാംഗത്തിന് എല്ലാവർക്കും സ്നേഹാന്വേഷണം കേട്ടോ. ഇവിടെ അമേരിക്കയിലുള്ള പിന്നെ AFCM മിഷണറിമാരുടെ വലിയ സ്നേഹാന്വേഷണം പ്രാർത്ഥന എല്ലാവർക്കും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അഭിഷേകാഗ്നി സിസ്റ്റേഴ്സ് ഇവിടെയുണ്ട്. എല്ലാം ദൈവത്തിന്റെ വലിയൊരു കരുണയാണ്. Praise the Lord. പ്രിയപ്പെട്ട ഞാൻ ഈ ദിവസങ്ങളിൽ ഇപ്പൊ ധ്യാനത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി പോവാണ്. പിന്നെ ഒന്ന് രണ്ട് ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനത്തെ കാര്യങ്ങളിലായിരുന്നു കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരൻ, നമുക്കൊരു സാക്ഷ്യം വായിക്കാം. എൻ്റെ പേര് എമിലി ജോൺ, പാലാ രൂപത അന്തിനാട് എന്ന ഭാഗത്തുനിന്നാണ് ഞാൻ വരുന്നത്. ഞാൻ നവംബർ 2023 സെക്കൻഡ് ഫ്രൈഡേ കൺവെൻഷനാണ് ആദ്യം, അതായത് നമ്മുടെ കുറവിലങ്ങാട് രണ്ടാം വെള്ളിയാഴ്ച ശുശ്രൂഷയില്ല, അതിന് വരുമ്പോൾ പോലീസിലേക്ക് ഒരു ഫിസിക്കൽ ടെസ്റ്റ് ഫെയിൽ ആയതിന്റെ ദുഃഖത്തിലാണ് വന്നത്. ഒരു അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. എക്സാം ആയപ്പോൾ ടെൻഷൻ കയറി എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഈ അവസ്ഥയിൽ ബിനോയിച്ചനോട് പറഞ്ഞു ഈ അവസ്ഥ. പ്രാർത്ഥനാ സംഘം ചോദിച്ചു, അച്ഛന് അപ്പസ്തോലന്മാരുടെ പ്രവർത്തനം 1 മുതൽ 4 വരെയുള്ള അധ്യായം വായിക്കണമെന്നും 4-ാം അധ്യായം ആവർത്തിച്ച് വായിച്ച് ധൈര്യത്തിന്റെ ആത്മാവിന്റെ അഭിഷേകം നിറയപ്പെടാൻ പ്രാർത്ഥിക്കാനും വേണ്ടി പറഞ്ഞു. ഞാൻ അതുപോലെ വായിച്ച് പരിശുദ്ധാത്മാവിനെ പ്രാർത്ഥിച്ചു. എന്നല്ല, ഇപ്പോൾ ഇത് പന്തക്കോസ്ത കഴിഞ്ഞ നാളുകളിൽ കൂടുതൽ പരിശുദ്ധാത്മാഭിഷേകം ധൈര്യമൊക്കെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ് കേട്ടോ. പിറ്റേ ആഴ്ച ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എന്നുള്ള എൻഡ്യൂറൻസിന്റെ ടെസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് പിന്നത്തെ ആഴ്ച വുമൺ എക്സൈസ് ഓഫീസർ ആകാനുള്ള എൻഡ്യൂറൻസ് ടെസ്റ്റ് ഉണ്ടായിരുന്നു. 2.5 കിലോമീറ്റർ 15 മിനിറ്റ് കൊണ്ട് ഓടിക്കയറണം. എനിക്ക് ഈ എൻഡ്യൂറൻസ് ടെസ്റ്റിന്റെ തലേദിവസം തൊട്ട് പനി, ചുമ, ജലദോഷം കാരണം തീരെ വയ്യാണ്ടായി. എന്നിട്ട് വിശ്വാസത്തോടെ ടെസ്റ്റിന് പോയി. അവിടെ ചെന്നപ്പോൾ പെരുമഴയും, 2.5 കിലോമീറ്റർ റോഡ് കയറ്റം കൂടുതലുള്ള റോഡായിരുന്നു. എങ്കിലും ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഓടുന്ന ടൈം ആയപ്പോഴത്തേക്ക് മഴ ജസ്റ്റ് മാറി. പക്ഷേ കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ പനിയുടെ ക്ഷീണം കാരണം 1 കിലോമീറ്റർ ഒക്കെ ഓടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വയ്യാതെ വന്നു. അപ്പോൾ ഞാൻ അപ്പസ്തോലപ്രവർത്തനം 4:30 എന്നുള്ള വാക്യം ധ്യാനിച്ചിട്ട് അവിടുത്തെ പരിശുദ്ധനായ യേശുവിന്റെ നാമത്തിൽ തുടങ്ങുന്ന വചനം, രോഗശാന്തി അത്ഭുത അടയാളം എന്നൊക്കെ പറഞ്ഞു. ആ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു, യേശുവേ എന്ന് വിളിച്ചുകൊണ്ട് ഓടി. എനിവേ, വിസിലടിക്കുന്നതിന് മുമ്പ് എനിക്ക് ഫിനിഷ് പോയിന്റിൽ പിന്നെ എത്താൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിച്ചു. വിസിലടിക്കുന്നതിന് തൊട്ട് മുമ്പേ ഞാൻ ഫിനിഷ് പോയിന്റിൽ കയറി ടെസ്റ്റുകൾ പാസ്സാകാൻ കഴിഞ്ഞു. എൻ്റെ ജീവിതത്തിൽ ദൈവം കൂടെ നിന്ന് നടത്തി തന്ന ഈ വിജയത്തിന് ഒരായിരം ആയിരം നന്ദി പറയുന്നത് അത് പറയുകയാണ്, യേശുവിനെ അറിയുന്നവർക്ക് അസാധ്യത എന്നൊരു സാധ്യതയില്ല എന്നുള്ള അച്ഛന്റെ വാക്കുകൾ ഹൃദയത്തിൽ എപ്പോഴും ഇങ്ങനെ തുടിച്ചു നിൽക്കുകയാണ്. Praise the Lord. അതാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ നോക്കിയേ, ഓരോ കാര്യം കണ്ട് ഫെയിലായി, അപ്പോൾ വന്നു അടുത്തതിന് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു, അതിന് ചെന്നു, ഭയങ്കര ബുദ്ധിമുട്ട്, രോഗം, പനി. പക്ഷെ എനിക്ക് ദൈവം ഇടപെട്ടു. ഹല്ലേലൂയ. അതുകൊണ്ട് പരിശുദ്ധാത്മ സഹായത്താൽ നമ്മൾ ആശ്രയിച്ച് എപ്പോഴും മുന്നോട്ട് പോകണം. Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇന്ന് നമ്മുടെ വിഷയത്തിൽ നിന്ന് അങ്ങനത്തെ മേഖലയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് 1 യോഹന്നാൻ 1:8 വചനം, 1 John chapter 1 verse 8. അതിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്, ഇങ്ങനെ ആത്മവഞ്ചന ചെയ്യരുത്. ഹല്ലേലൂയ. അതിനിതാണ്, നമുക്ക് പാപമില്ലെന്ന് നാം പറഞ്ഞാൽ അത് ആത്മവഞ്ചനയാകും, അപ്പോൾ നമ്മിൽ സത്യമില്ലെന്ന് വരും. Praise the Lord. യോഹന്നാൻ ശ്ലീഹ പറയാണ്. അതായത് ചില ആൾക്കാർ പറയാറുണ്ട്, ഓ ഞാൻ കുമ്പസാരിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ വലിയ പാപമൊന്നും ചെയ്യുന്നില്ല, ഞാനിപ്പോ ധ്യാനം കൂടേണ്ട ആവശ്യമില്ല, നമ്മളൊക്കെ നന്നായി ജീവിക്കുന്ന ആൾക്കാരല്ലേ. അപ്പൊ ഞാൻ ചിന്തിച്ചു നോക്കുകയാണ്, വിശുദ്ധാത്മാക്കൾ എന്താ പറയുന്നത്? ഉദാഹരണം പറഞ്ഞ ഫ്രാൻസിസ് മാർപ്പാപ്പയോട് ചോദിച്ച ഒരു ചോദ്യത്തെക്കുറിച്ച് ഞങ്ങൾ ധ്യാനിപ്പിച്ച ജോജ മാരിപ്പാട്ടച്ചൻ പറഞ്ഞ് ഞാൻ ഓർക്കാണ്. അപ്പോൾ ആരാരുടെ ജഡ്ജ് അന്നേരം അദ്ദേഹത്തിന്റെ പേര് ചോദിക്കാൻ പറയാണ്, ഞാൻ പാപിയും ബലഹീനനുമായ ഒരു മനുഷ്യനാണ്, എന്നാൽ ദൈവത്തിന്റെ അപാരമായ കരുണയാണ് എന്റെ ജീവിതത്തിലേക്ക് കവിഞ്ഞൊഴുകുന്ന മാർപ്പാപ്പ പറഞ്ഞൊരു കാര്യം കോട്ട് ചെയ്ത് പറഞ്ഞു ഓർക്കാൻ. അപ്പൊ നോക്കിയേ, അതായത് ഓരോ വിശുദ്ധാത്മാക്കളുടെ ചരിത്രം എടുത്ത് നോക്ക്, അവരെല്ലാം അവരുടെ ബലഹീനതകളെ കുറിച്ച്, പാപത്തെ കുറിച്ചൊരു ബോധ്യം, അപ്പൊ കുമ്പസാരം, അനുതാപം, ദൈവത്തിന്റെ കൃപ. നമുക്കെന്താ, നമുക്ക് യാതൊരു കുഴപ്പമില്ല. കണ്ടോ അതിന്റെ വ്യത്യാസം നോക്കിയാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. Praise the Lord. അതുകൊണ്ട് നമുക്ക് പാപമില്ലെന്ന് നാം പറഞ്ഞാൽ അത് ആത്മവഞ്ചനയാവും. അത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ആത്മവഞ്ചനകളിൽ ഒന്നാണ്. എനിക്ക് പാപമില്ല, എനിക്കൊരു കുഴപ്പമില്ല, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ അവരെ കുറിച്ച് ഞാൻ നന്നായിട്ടാണ് പോകുന്നത്. കണ്ടോ, ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മുകളിൽ വലിയൊരു, ഇങ്ങനെ പറയുന്നത് വലിയൊരു മൂടലുണ്ട്, തിരിച്ചറിയാൻ പറ്റാത്തതുകൊണ്ടാണ്. എന്ന് അനുഭവം എന്നിട്ട് പറഞ്ഞാൽ നമ്മൾ സത്യമില്ലെന്ന് വരും. അങ്ങനെ പറയുന്നുള്ള സത്യമില്ല, ഈശോയില്ല, വചനമില്ല. അതിന്റെ ബാക്കി വചനം നമ്മൾ എപ്പോഴും കണ്ടതാണ്. എന്നാൽ നമ്മൾ പാപങ്ങൾ ഏറ്റു പറയുന്നുണ്ടെങ്കിൽ അല്ലേ, അവ നീതിമാനും കരുണാമയനും നമ്മുടെ എല്ലാ പാപങ്ങളും ക്ഷമിക്കും. അപ്പൊ അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു കുഴപ്പവും കുറവോ ഇല്ല, ഞാൻ പെർഫെക്റ്റ് ആണെന്ന് തോന്നലുണ്ടെങ്കിൽ വലിയൊരു അപകടമുണ്ട്. അപ്പൊ ഈശോയുടെ പ്രാർത്ഥിക്കുക, എന്റെ ദൈവമേ, എനിക്ക് എന്റെ കുറവുകൾ കാണാൻ പറ്റുന്നില്ല, പാപം കാണാൻ പറ്റുന്നില്ല, പരിശുദ്ധാത്മാവെ വന്ന് നിറയണമെന്ന് നിരന്തരം പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നമുക്ക് കാഴ്ച തെളിയും, കാഴ്ച തെളിയും. നമ്മുടെ കുറവുകൾ പോരായ്മകളെല്ലാം ബലം കിട്ടും. അതുകൊണ്ടല്ലേ ആത്മാവിന്റെ അഭിഷേകം വന്നു കഴിയുമ്പോഴത്തേക്ക് വാവിട്ട് കരഞ്ഞ് അനുതപിക്കുക. ചെറിയ കരട് പോലും വലിയ അനുതാപത്തോടെ ഏറ്റു പറയാൻ വേണ്ടി പറ്റും. Praise the Lord. അപ്പൊ അങ്ങനെ അങ്ങ് പരിശുദ്ധാത്മാഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിച്ചോ. പരിശുദ്ധാത്മാഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ആദ്യത്തെ തെളിവ് അനുതാപം കിട്ടുന്നതാണ്. അതിലെ പരിശുദ്ധാത്മാവ് വരുമ്പോ പാപത്തെക്കുറിച്ച് നീതിയെക്കുറിച്ച് ബോധ്യപ്പെടുത്തും അല്ലേ? Very good. നമുക്ക് ഒരുമിച്ച് പരിശ്രമിക്കാം. ഈശോ അനുഗ്രഹിക്കണം. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവെ, കൂട്ടായ്മയിൽ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. കർത്താവേ, എന്റെ ദൈവമേ, കർത്താവേ, ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവെ അവരുടെ ഹൃദയത്തിൽ ഉജ്ജ്വലിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആരൊക്കെ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നോ അവരുടെ ജീവിതത്തിലെല്ലാം കർത്താവെ പരിശുദ്ധാത്മാവിനെ ഉജ്ജ്വലിച്ച് പാപത്തെക്കുറിച്ചൊരു ബോധ്യം കൊണ്ട് നിറയട്ടെ, വലിയ അനുതാപ കണ്ണുനീര് നിറയട്ടെ. ദൈവമേ, ഇപ്പൊ സാധാരണ ഒരു ലൈറ്റിൽ കാണുന്ന പോലെയല്ലല്ലോ, ഹൈ ലൈറ്റ് ഉള്ള സ്ഥലത്ത് ചെറിയ മൈന്യൂട്ട് പാർട്ടിക്കിൾ പോലും കാണും എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് എത്രയും വർദ്ധിക്കുന്നോ അത്രയും ജീവിതത്തിന്റെ കുറവുകൾ കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു ബോധ്യവും കൃപ ഓരോരുത്തരും നിറയട്ടെ. കർത്താവായ ദൈവമേ, വിവിധ ടെസ്റ്റുകൾക്ക് വേണ്ടി ഒരുങ്ങുന്നവര് കർത്താവായ ദൈവമേ അവർക്കെല്ലാം വേണ്ടി പ്രത്യേകം ബ്ലെസ് ചെയ്യാണ്. ധൈര്യമില്ലാത്തവര് അവരെല്ലാം പ്രത്യേകം ബ്ലെസ് ചെയ്യാണ്. ആ കുട്ടിയുടെ സാക്ഷ്യം പോലെ കർത്താവ് അനേകരെ അനുഗ്രഹിക്കുന്ന കർത്താവ്.
പരിശുദ്ധാത്മാവ് നിറഞ്ഞ് കർത്താവ് അസാധ്യത എന്നൊരു സാധ്യത ഇല്ലാത്ത വ്യക്തികളായി ജീവിക്കാൻ നിങ്ങൾ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ. ടെസ്റ്റുകൾക്ക് ഒരുങ്ങുന്നവരെല്ലാം പ്രത്യേകം ആശീർവദിക്കാം, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.